നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. എന്തിനും ഏതിനും ബക്കറ്റ് പിരിവുമായി നടക്കുന്നതല്ലാതെ എന്താണിവർ ചെയ്യുന്നത്? ഈ സർക്കാരിന് അഹങ്കാരമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇനി ഭരണം കിട്ടില്ല. കേരളത്തെ നശിപ്പിച്ചു കുട്ടിച്ചോറാക്കി. mariyakutty അങ്ങനെയൊന്നും പിണറായി സർക്കാരിനെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ mariyakutty സി പി എമ്മിനെ എടുത്ത് കുടയുന്ന മറുപടികളാണ് കൊടുത്തിരിക്കുന്നത്. ബക്കറ്റ് പിരിവ് നടത്തി നാട്ടുകാരെ പറ്റിക്കലാണ് അവരുടെ പണിയാണെന്ന വലിയ ആക്ഷേപമാണ് mariyakutty ഉയർത്തിയത്. മറ്റൊരു പാർട്ടിയും ഇങ്ങനെ ബക്കറ്റ് പിരിവുമായി നടക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ജനോപകാരപ്രദമായ ഒന്നും ഈ സർക്കാർ ചെയ്തിട്ടില്ല. ഭരണത്തിന്റെ അഹങ്കാരമാണ് സർക്കാരിനുള്ളത്. ഈ അഹങ്കാരം വെച്ചു പൊറുപ്പിക്കേണ്ട ആവശ്യം ജനങ്ങൾക്കില്ല. സർക്കാർ സമ്പൂർണ്ണ പരാജയമാണെന്ന് താൻ പറയില്ല. അവർക്ക് വേണ്ടത് അവർ കൃത്യമായി ഉണ്ടാക്കുന്നുണ്ട്. ഈ സർക്കാർ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സ്വപ്നയ്ക്കും സരിതയ്ക്കും വേണ്ടി മാത്രമാണ്. മാവേലി സ്റ്റോറുകളിൽ സാധനങ്ങളില്ല. സർക്കാർ ആശുപത്രികളിൽ മരുന്നുകളും. ഡോക്ടർമാർ പരിശോധിക്കണമെങ്കിൽ രോഗികൾക്ക് പണം നൽകി ക്വാർട്ടേഴ്സിൽ പോയി ക്യൂ നിൽക്കണം. സാധാരണക്കാർ എങ്ങനെ ജീവിക്കും? പാവപ്പെട്ടവർ കഞ്ഞി വെക്കാനുള്ള അരി വേണമെന്ന് ഞാൻ പറഞ്ഞതിൽ എന്തു തെറ്റാണുള്ളത്? ഇപ്പോൾ രണ്ട് മന്ത്രിമാരെ മാറ്റിയിട്ടുണ്ട്. എന്തു ഗുണമാണുള്ളത്? കള്ളനെ തന്നെ പിടിച്ചു പിന്നെയും മന്ത്രിയാക്കും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇനി ഭരണം കിട്ടില്ല. കേരളത്തെ നശിപ്പിച്ചു കുട്ടിച്ചോറാക്കി. സമരം നടത്തിയതിന് പിന്നിൽ ആവശ്യങ്ങൾ ലഭിക്കണമെന്നത് മാത്രമായിരുന്നു. അതിനേതറ്റം വരെയും പോകാൻ തയ്യാറാണ്. ഇനിയും മുന്നോട്ടു പോകും. ആരെയും പേടിയില്ലെന്നും mariyakutty തുറന്നടിക്കുന്നു. mariyakutty ക്ക് പിന്നിൽ കോൺഗ്രസ് ആണ് എന്ന ആരോപണത്തിന് എന്റെ പിന്നിൽ എല്ലാ പാർട്ടിക്കാരുമുണ്ട്. കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും എല്ലാ പാർട്ടിക്കാരുടെയും പിന്തുണയുണ്ടെന്നും mariyakutty മറുപടി കൊടുത്തു. സർക്കാരിനെ വിമർശിച്ചതിന് പിന്നാലെ mariyakutty യുടെ രാഷ്ട്രീയം കുത്തിപ്പൊക്കാൻ നടക്കുകയായിരുന്നു സി പി എമ്മുകാർ. ഞാൻ ഇന്ത്യൻ പൗരനല്ലേ, എനിക്ക് രാഷ്ട്രീയമുണ്ട്, അതിലെന്ത് തെറ്റാണുള്ളതെന്നും mariyakutty ചോദിച്ചു. മഴ പെയ്താൽ ചോർന്നൊലിക്കുന്ന വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത്. എനിക്ക് വീട് വെച്ച് തരുമെന്ന് K P C C president K Sudhakaran ഉറപ്പ് നൽകിയിട്ടുണ്ട്. സുരേഷ് ഗോപിയും കൃഷ്ണകുമാറും സഹായം വാഗ്ദാനം നൽകിയിട്ടുണ്ട്. മറ്റാരും സഹായ വാഗ്ദാനങ്ങളൊന്നും നൽകിയിട്ടില്ല. കോടതി ഇടപെടലിൽ തൃപ്തയാണ്. അനുകൂല നിലപാടാണ് ഉണ്ടായിട്ടുള്ളത്. അഞ്ചു മാസത്തെ പെൻഷൻ കിട്ടാനുണ്ട്. അതിനുവേണ്ടി മുന്നോട്ടു പോകുമെന്നും mariyakutty വ്യക്തമാക്കുന്നു. ക്ഷേമ പെൻഷൻ മുടങ്ങിയതിനെ തുടർന്നാണ് മൺചട്ടിയുമായി അടിമാലി ടൗണിൽ ഭിക്ഷയാചിച്ച് mariyakutty സമരം നടത്തിയത്. വിധവാ പെൻഷൻ കുടിശ്ശിക അനുവദിക്കണമെന്നായിരുന്നു ആവശ്യപ്പെട്ടത്. എന്നാൽ അതോടെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് എന്നെ തകർക്കാൻ ശ്രമിക്കുകയായിരുന്നു. മന്നാങ്കണ്ടം വില്ലേജിലെ പഴമ്പിള്ളിച്ചാലിൽ ഒന്നര ഏക്കർ ഭൂമിയുണ്ടെന്നും രണ്ട് വീടുണ്ടെന്നും ഒരു വീടിന്റെ വാടക മാസം അയ്യായിരം രൂപയാണെന്നും വ്യാജ പ്രചാരണം നടത്തി. മിണ്ടാതിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. സ്ഥലമുണ്ടെങ്കിൽ രേഖകൾ നൽകണമെന്നാവശ്യപ്പെട്ട് വില്ലേജ് ഓഫീസിൽ അപേക്ഷ നൽകി. മന്നാങ്കണ്ടം വില്ലേജിൽ ഒരിടത്തും എനിക്ക് സ്വന്തമായി ഭൂമിയില്ല എന്ന് വില്ലേജ് അധികൃതർ സാക്ഷ്യപത്രം നൽകി.
ഇത് കോടതിയിൽ ഹാജരാക്കി. വീടുകൾ തന്റെ അല്ലെന്നും രേഖാമൂലം തെളിയിച്ചു. എനിക്കെതിരെ വ്യാജ ആരോപണം ഉന്നയിച്ച പത്രക്കാർ ആളെ വിട്ട് ഇരുപത് ലക്ഷം രൂപ നൽകാമെന്നും മാപ്പ് പറയാമെന്നും പറഞ്ഞെങ്കിലും ഞാൻ സമ്മതിച്ചില്ല. മാപ്പ് പറയേണ്ടത് കോടതിയിലാണെന്ന് തനിക്ക് നല്ല ബോധ്യമുണ്ട്. എന്റെ മാത്രമല്ല, നിരവധി പേരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടം കൂടിയാണിത്. ഇത്തരത്തിൽ സർക്കാരിന്റെ വായടപ്പിക്കുന്ന, സി പി എമ്മിനെ തലങ്ങും വിലങ്ങും അടിക്കുന്ന കുറെ മറുപടികളാണ് mariyakutty നൽകിയിരിക്കുന്നത്.